നമസ്കാരം. തലസ്ഥാന നഗരത്തിലെ റോഡുകളിൽ ഒരു ദുരൂഹമായ കറുത്ത പദാർത്ഥം പ്രത്യക്ഷപ്പെടുന്നു. കറുത്ത പാട എന്ന അർത്ഥം വരുന്ന lamanchanegra എന്ന് വിളിക്കപ്പെട്ട ഈ പ്രതിഭാസം ഏകദേശം രണ്ട് പതിറ്റാണ്ടോളം അവിടുത്തെ ജനങ്ങളെ ഭീതിയിലാഴ്ത്തുന്നു. ഒരു സയൻസ് ഫിക്ഷൻ സിനിമയിലെ കഥാതന്തുവല്ല, മറിച്ച് വെനസ്വേലയുടെ തലസ്ഥാനമായ കാരക്കാസ് നഗരത്തിൽ സംഭവിച്ച യഥാർത്ഥ കാര്യമാണ് പറഞ്ഞു വരുന്നത്. വെനസ്വേലയുടെ തലസ്ഥാനമായ കാരക്കാസ് നഗരത്തിലെ പ്രധാന പാതകളിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനത്തിലും തൊണ്ണൂറുകളുടെ തുടക്കത്തിലും പ്രത്യക്ഷപ്പെട്ട ഒരു നിഗൂഢ പ്രതിഭാസമാണ് നേരത്തെ പറഞ്ഞ lamanchanegra അഥവാ കറുത്ത പാട്. സ്പാനിഷ് ഭാഷയിൽ കറുത്ത പാട് എന്ന അർത്ഥം വരുന്ന ഈ പ്രതിഭാസം വെനസ്വേലൻ ഗതാഗത മേഖലയിലും പൊതുജന ജീവിതത്തിലും വലിയ പ്രതിസന്ധിയും സുരക്ഷാ ഭീഷണിയുമാണ് ഉയർത്തിയത്. ഈ പ്രതിഭാസം വെനസ്വേലൻ ചരിത്രത്തിലെ പരിസ്ഥിതി ഗതാഗത ദുരൂഹതയുടെ ഒരു കറുത്ത അധ്യായമായി ഇന്നും നിലനിൽക്കുകയാണ്. കാരക്കാസിലെ തിരക്കേറിയ ഓട്ടോപിസ്റ്റസ് അഥവാ ഹൈവേകൾ ഉൾപ്പെടെയുള്ള പാതകളിലാണ് lamanchanegra ആദ്യമായി പ്രത്യക്ഷപ്പെട്ടത്. ഈ കറുത്ത പാട് റോഡ് ഉപരിതലത്തിൽ പറ്റിപ്പിടിച്ചതും എണ്ണമയമുള്ളതും വഴുവഴുപ്പുള്ളതുമായ ഒരു പദാർത്ഥമായിരുന്നു. ഏകദേശം പതിനഞ്ച് കിലോമീറ്ററിലധികം ദൂരത്തിൽ ഇത് റോഡിൽ വ്യാപിച്ചു കിടന്നു. ഇതിന്റെ ഉത്ഭവം എന്താണെന്ന് കൃത്യമായി കണ്ടെത്തുവാൻ ശാസ്ത്രലോകത്തിന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. റോഡ് നിർമ്മാണത്തിന് ഉപയോഗിച്ച ടാറിന്റെ നിലവാരമില്ലായ്മയാണ് ഒരു പ്രധാന വാദമെങ്കിലും വാഹനങ്ങളിൽ നിന്നുള്ള എണ്ണ, അസംസ്കൃത എണ്ണയുടെ അംശങ്ങൾ, വ്യാവസായിക മാലിന്യം എന്നിവ അന്തരീക്ഷത്തിലെ ഈർപ്പവുമായി കലർന്നതിന്റെ ഫലമായാണ് ഇത് രൂപം കൊണ്ടതെന്നും സിദ്ധാന്തങ്ങളുണ്ടായിരുന്നു. ഒരു പ്രത്യേകതരം സൂക്ഷ്മാണുക്കളുടെ പ്രവർത്തന ഫലമായി ടാറിന് രൂപമാറ്റം സംഭവിച്ചതാണോ എന്നും ഗവേഷകർ സംശയിച്ചു. എന്നാൽ ഇതിനൊന്നും സ്ഥിരമായ ഒരു ഉത്തരം ആർക്കും കണ്ടെത്താൻ സാധിച്ചില്ല. ലാമഞ്ച നീഗ്രയുടെ ഏറ്റവും വലിയ ഭീഷണി അതുണ്ടാക്കിയ ഗതാഗത അപകടങ്ങളായിരുന്നു. വരണ്ട കാലാവസ്ഥയിൽ കറുത്ത പാട് താരതമ്യേന പ്രശ്നമില്ലാതെ കിടക്കുമെങ്കിലും മഴ പെയ്യുമ്പോൾ ഇതൊരു ഐസ് പാളി പോലെ അത്യധികം വഴുവഴുപ്പുള്ളതായി മാറും. ഇത് വാഹനങ്ങളുടെ ടയറുകൾക്ക് റോഡിൽ കാര്യമായ പിടുത്തം ലഭിക്കാതെയാക്കുകയും വാഹനങ്ങൾ നിയന്ത്രണം വിട്ട് തെന്നിമാറാൻ കാരണമാവുകയും ചെയ്തു. തത്ഫലമായി ജനങ്ങൾക്കിടയിൽ പരിഭ്രാന്തി പടർന്നു. lamanchanegra report ചെയ്യപ്പെട്ട പാതകളിൽ നിരവധി വാഹനാപകടങ്ങൾ നിത്യസംഭവമാവുകയും നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു. വെനസ്വേലയിലെ ഗതാഗത സുരക്ഷയ്ക്ക് അതൊരു നിർണായകമായ വെല്ലുവിളിയായി മാറി. പ്രതിവിധികൾ പരാജയപ്പെടുന്നു. പ്രതിസന്ധി രൂക്ഷമായതോടെ ഈ ദുരന്തം പരിഹരിക്കുവാൻ വെനസ്വേലൻ സർക്കാർ പലതവണ ഇടപെട്ടു. റോഡ് ഉപരിതലത്തിൽ ഉയർന്ന പ്രഷർ ജെറ്റുകൾ ഉപയോഗിച്ച് കഴുകുക, ശക്തമായ ലായകങ്ങളും ഡിറ്റർജന്റുകളും ഉപയോഗിച്ച് വൃത്തിയാക്കുക, റോഡിന്റെ ഉപരിതല പാളി തന്നെ ഉരച്ച് നീക്കം ചെയ്യുക, പുതിയ ടാർപ്പാളുകൾ വിരിക്കുക എന്നിങ്ങനെ പല പല പ്രതിവിധികൾ അവർ പരീക്ഷിച്ചു. എന്നാൽ ഈ ശ്രമങ്ങളെല്ലാം താൽക്കാലികമായ ആശ്വാസം മാത്രമേ നൽകിയുള്ളൂ. കുറച്ച് ദിവസങ്ങൾക്കുള്ളിലോ ആഴ്ചകൾക്കുള്ളിലോ കറുത്ത പാട് അതേ തീവ്രതയോടെ വീണ്ടും പ്രത്യക്ഷപ്പെടുക എന്നത് പതിവായിരുന്നു. ഈ തുടർച്ചയായ പരാജയം സർക്കാരിനെതിരെ ജനരോഷം ഉയരുന്നതിന് പോലും കാരണമായി. പ്രശ്നം പരിഹരിക്കാനുള്ള സാങ്കേതിക വിദ്യ തങ്ങളുടെ കൈവശമില്ലെന്ന് സമ്മതിക്കുന്നതിന് തുല്യമായിരുന്നു ഈ സ്ഥിതി. lamanchanegra ഇന്ന് കാരക്കാസിലെ ചരിത്രത്തിന്റെ ഭാഗമായി മാറിയെങ്കിലും ഒരു പ്രധാന പാരിസ്ഥിതിക വെല്ലുവിളിയെ നേരിടുവാൻ ഭരണകൂടത്തിന് കഴിയാതെ പോയതിന്റെ പ്രതീകമായി അത് നിലകൊള്ളുന്നു. സാമ്പത്തികമായും രാഷ്ട്രീയപരമായും വെല്ലുവിളികൾ നേരിടുന്ന ഒരു രാജ്യത്ത് ശാസ്ത്രീയമായോ സാങ്കേതികപരമായോ പരിഹാരം കാണാൻ കഴിയാതെ പോയ ഒരു നിഗൂഢ പ്രതിഭാസമായിരുന്നു അത്. Web desk Tatwamayi T V.